കഴിഞ്ഞ ദിവസം ആ, ഞാനൊരു ചർച്ച കണ്ടു, നമ്മുടെ കൈരളി ന്യൂസിലാണ് കണ്ടത് കേട്ടോ. അതായത് ആ, ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട് ഈ നമ്മൾ ഇൻഡസ് വാലി ട്രീറ്റി നമ്മൾ റദ്ദ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അതുണ്ടാക്കാനിടയുള്ള ഇമ്പാക്റ്റിനെ കുറിച്ചുള്ള ഒരു ചർച്ചയാണ്. അതിൽ നമ്മുടെ മുൻ ഇന്ത്യൻ സ്ഥാനപതിയായിരുന്ന എം കെ ഭദ്രകുമാർ അദ്ദേഹം ആ, ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. ആ, വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ പല ചർച്ചകളും ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുള്ളതാണ്. പല വിഷയങ്ങളിലും അത്യാവശ്യം നല്ല രീതിയിൽ വിശാലമായ കാഴ്ചപ്പാടോട് കൂടിയൊക്കെ പ്രതികരിക്കുന്നതാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസം ഈ ഇന്ത്യ പാകിസ്ഥാൻ ആ, ഇൻഡസ് വാലി ട്രീറ്റിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ചില സ്റ്റേറ്റ്മെന്റുകൾ അത് എത്രത്തോളം നിരുത്തരവാദപരമാണ് എന്ന് മാത്രമല്ല, ഒരു കാലത്ത് ഇന്ത്യ എങ്ങനെയാണ് അന്താരാഷ്ട്ര വിഷയങ്ങൾ കൈകാര്യം ചെയ്തത് എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നതുമാണ്. അദ്ദേഹം മുൻ സ്ഥാനപതിയായിരുന്ന ആളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ഭരണകൂടങ്ങൾ എങ്ങനെയാണ് വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്തത് എന്നും ഇന്ന് ആ ഒരു വീഡിയോയുടെ ടൈറ്റിൽ ഇങ്ങനെയാണ്: ഡാമുകൾ ഉണ്ടാക്കാൻ പാകിസ്ഥാൻ സമ്മതിക്കില്ല, അപ്പോൾ യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത് എന്ന ഒരു ഷോർട്ട് വീഡിയോ ആണ്. ഒരു എട്ട് മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. ഒരു വലിയ ചർച്ചയുടെ എട്ടര മിനിറ്റോളം ഉണ്ട്. അതിൽ ഇദ്ദേഹം പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ ഇപ്രകാരമാണ്. ഒന്ന്, നമ്മളിപ്പോ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു, ഇൻഡസ് വാലി ട്രീറ്റി നമ്മൾ റദ്ദ് ചെയ്യുന്നു അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് അത് നിർത്തിവെക്കുകയാണെങ്കിൽ ആ, ഇത് ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം ചോദിക്കുകയാണ്, ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത് നമ്മളിപ്പോ ഇവിടെ നിന്ന് ഒഴുകുന്ന സ്വാഭാവികമായിട്ട് ഒഴുകുന്ന ആ, നദികളോട് പറയാൻ പറ്റുമോ നമ്മൾ ഈ ഒരു ആ, സംഭവം റദ്ദ് ചെയ്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനിലോട്ട് ഒഴുകാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. ഏ, ശരിയാണ്, നമുക്ക് നദികളോട് പോയി പറയാൻ പറ്റില്ല, മക്കളെ നമ്മൾ നിർത്തി ഇനിയിപ്പോ നിങ്ങൾ ഒഴുകരുത്, തൽക്കാലം ഒഴുക്ക് നിർത്താൻ നമുക്ക് പോയി പറയാനൊന്നും പറ്റില്ല, സംഭവം ശരിയാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഡാമുകൾ കെട്ടി ഈ വെള്ളത്തെ തടഞ്ഞു നിർത്തണം, അദ്ദേഹം തന്നെ പറയുകയാണ്. മാത്രമല്ല, ഈ തടഞ്ഞു നിർത്തിയാൽ മാത്രം പോരല്ലോ, ഈ വെള്ളത്തിനെ അങ്ങനെ ലിമിറ്റേഷൻ ഉണ്ട് തടഞ്ഞു നിർത്തുന്നതിന്. അപ്പൊ ഇത് മറ്റ് സ്ഥലങ്ങളിലേക്ക്, ആവശ്യമായ സ്ഥലങ്ങളിലേക്ക് ഇത് കൊണ്ടുപോകണമെങ്കിൽ കനാൽ സിസ്റ്റംസും കാര്യങ്ങളും ഒക്കെ ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത്തരം ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ചെയ്തു വരാൻ നാലഞ്ച് വർഷം ഏറ്റവും കുറഞ്ഞതെടുക്കുമല്ലോ. അപ്പൊ പിന്നെ എന്തൊരു തിരിച്ചടിയാണ് ഈ കൊടുക്കുന്നത്? ഡിപ്ലോമാറ്റിക്കലി നോക്കിയാൽ ഇത് വലിയ തിരിച്ചടിയായിട്ട് തോന്നുന്നില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നാൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ എക്കണോമി പൂർണ്ണമായും ആശ്രയിച്ചിരിക്കുന്നത് ഈ മൂന്ന് നദികളിൽ നിന്ന് ഒഴുകുന്ന ജലത്തെയാണ്. ഈ ജലത്തെ പാകിസ്ഥാൻ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കനാൽ സിസ്റ്റംസ് ഫോം ചെയ്തിട്ട് സിന്ധിലേക്കും പഞ്ചാബിലേക്കും അവർക്ക് ആവശ്യമുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിക്കുകയാണ്. ഇത് അവിടെ കുടിവെള്ളമായിട്ടും കൃഷിക്കായിട്ടും മുഴുവൻ ആവശ്യങ്ങൾക്കും അവർ ഉപയോഗിക്കുകയാണ്, ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യാൻ ഉൾപ്പെടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ജലം കിട്ടാതെ വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാനെ അത് കാര്യമായി തന്നെ ബാധിക്കുമെന്ന് ഈ എം കെ ഭദ്രകുമാർ അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് വളരെ കൗതുകമുള്ള കാര്യങ്ങൾ. അദ്ദേഹം പറയുന്നത്, പാകിസ്ഥാൻ ഓൾറെഡി പറഞ്ഞിരിക്കുകയാണ്, നമ്മളെങ്ങാനും ഇത് തടയാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർ യുദ്ധത്തിന് തയ്യാറാകുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് നമ്മളിത് ഡാമോ മറ്റോ ഒക്കെ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ, ഇനിയിപ്പോ ഇന്നത്തെ കാലത്ത് നാല് ഡ്രോൺ അയച്ചാൽ പോലും അതിനെ അവർക്ക് തടസ്സപ്പെടുത്താൻ കഴിയും. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു യുദ്ധത്തിലേക്ക് പോകില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പാകിസ്ഥാന്റെ ആ ഒരു ഒരു വലിയ സംഭവമാണ്, അവർ വേണമെന്ന് വെച്ചാൽ ഇതിനെ തടഞ്ഞു കളയുന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതായത് പേടിയാണ്. ഒരു ജനറേഷനിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറച്ച് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഭരണാധികാരികൾ അല്ലെങ്കിൽ ആ, വളരെ ഉയർന്ന പദവികൾ വഹിച്ചിരുന്ന മനുഷ്യന്മാർക്കെല്ലാം പേടിയാണ്. നമുക്ക് ഭയം എന്ന് പറയുന്ന സാധനം മനുഷ്യനുണ്ടായിക്കൂടെന്നൊന്നും പറയാൻ പറ്റില്ല. ആവശ്യത്തിന് ഭയമൊക്കെ നല്ലതുമാണ്. നമ്മൾ ആവശ്യമില്ലാത്തടത്ത് കേട്ടിട്ട് ധൈര്യം കാണിക്കാൻ പോയാൽ പണിയും കിട്ടും. പക്ഷേ നമ്മളെക്കാൾ ദുർബലരായ ശത്രുക്കളോട് പോലും അല്ലെങ്കിൽ നമുക്കൊപ്പം നിൽക്കുന്ന ആൾക്കാരോട് പോലും നമ്മൾ എപ്പോഴും ഭയപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അങ്ങനെ ഇരിക്കാൻ പറ്റൂ. ഇവിടെ പാകിസ്ഥാനോട് ഭയം, ചൈനയോട് ഭയം. എനിക്കിപ്പോഴും നമ്മുടെ എ കെ ആന്റണി പാർലമെന്റ് പറഞ്ഞ വീഡിയോ എന്റെ മൈൻഡിലുണ്ട്. അതായത് ചൈനയെ പ്രൊവോക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിർത്തിയിലെ റോഡുകളും മറ്റൊന്നും പണിതില്ല എന്ന് പറയുന്നത് എത്ര എത്ര ദുരന്തപൂർണ്ണമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണെന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാത്തിനെയും പേടി പേടി പേടി. എന്നാലോ ആ ഭയം ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയാൽ അവർ നമ്മളെ ഭയക്കും. ഈ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം എടുത്തു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും, നിങ്ങളിൽ പലരും കണ്ടു കാണുമെന്നറിയാം. ആ ചർച്ചകളിൽ ഇതുപോലെ ഇദ്ദേഹത്തെ പോലെ ഒരുപാട് പേര് അതിനെ എതിർത്തുകൊണ്ട് പറഞ്ഞ ആൾക്കാർ പറഞ്ഞത് എന്താണ്? ഇത് ഭയങ്കരമായ ഇമ്പാക്ട് ഉണ്ടാക്കും, ജമ്മു കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് അടർത്തുന്ന പരിപാടിയാണ്. അന്ന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സകല പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കൾ ഈ ഡയലോഗാണ് പറഞ്ഞത്. ഇന്ത്യയിൽ നിന്ന് ജമ്മു കാശ്മീരിനെ എന്നേക്കും അകറ്റാനുള്ള പണിയാണ് ചെയ്യുന്നത്, ഇത് ജമ്മു കാശ്മീരിൽ ആ പ്രശ്നം ഉണ്ടാക്കും, ഈ പ്രശ്നം ഉണ്ടാക്കും, മറ്റേ പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം നെഗറ്റീവ് നെഗറ്റീവ് അടിച്ചുകൊണ്ടിരുന്നു.
മോദി സർക്കാർ ഉറച്ച തീരുമാനമെടുത്തു, മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം അവർ എടുത്തു മാറ്റി. ഞാൻ പ്രേക്ഷകരോട് ചോദിക്കുകയാണ്, നിങ്ങൾ കാണുന്നില്ലേ ജമ്മു കാശ്മീരിൽ ഇന്നത്തെ മാറ്റം എന്താണെന്നുള്ളത്? ഈ ഭീകരാക്രമണം നടന്ന സമയത്ത് അവിടെയുള്ള മനുഷ്യന്മാര് ക്യാമറയുടെ മുമ്പിൽ വന്ന് പറയാണ്, നമ്മൾ ഇന്ത്യക്കാരാണ്, ഹിന്ദുസ്ഥാനികളാണ്, ഇന്ത്യക്കാരനായിട്ട് ജനിച്ചു, ഇന്ത്യക്കാരനായി തന്നെ ഈ മണ്ണിൽ മരിക്കും, ഞങ്ങളോട് ക്ഷമിക്കണം, ഇവിടെ ഒരു അപകടം ഉണ്ടായി, ടൂറിസ്റ്റുകൾ ഞങ്ങളുടെ അന്നമാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരാതിരിക്കരുത്, ഞങ്ങളെ നിങ്ങൾ തെറ്റുകാരായി കാണരുത് എന്ന് അവർ പറയുമ്പോൾ ജമ്മു കാശ്മീരിലുണ്ടായ മാറ്റം എന്താണ്? ആലോചിച്ച് നോക്കണം. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് കാലയളവിൽ കല്ലേറും ബോംബാക്രമണവും വേണ്ട സകല പ്രശ്നങ്ങളും നടന്നൊരു നാടായിരുന്നു അത്. അന്ന് തെരുവുകൾ മുഴുവൻ ഇന്ത്യ വിരുദ്ധരായിരുന്നു, ഇന്ത്യക്കെതിരായ മുദ്രാവാക്യങ്ങളായിരുന്നു. പക്ഷേ മോദി സർക്കാർ ഉറച്ചൊരു തീരുമാനമെടുത്തപ്പോൾ ജമ്മു കാശ്മീരിന്റെ ഭാവിയും വർത്തമാനവും എല്ലാം മാറി. ഇന്ന് ശാന്തമായി ജീവിതം ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ നാടായിട്ട് അത് മാറി. അവരുടെ നാട്ടിൽ തീവ്രവാദികൾക്കെതിരെ ആദ്യം തെരുവിൽ ഇറങ്ങാൻ പോകുന്നതും ആ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരാണ്. ഓർക്കണം, ഇവരാണ് പണ്ട് കല്ലെറിഞ്ഞവര്, ഇവരാണ് പട്ടാളത്തെ കാണുമ്പോൾ ഓരോന്ന് വലിച്ചെറിഞ്ഞ് തെറി വിളിച്ചവര്. പക്ഷേ ഇന്ന് അവർ ഇന്ത്യയുടെ ആത്മാവിനോട് ലയിച്ചു ചേർന്നിരിക്കുകയാണ്. അതെങ്ങനെയാണ് സാധ്യമായത്? രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കളും മുതിർന്ന നേതാക്കളെന്നോ അല്ലെങ്കിൽ വലിയ പദവികൾ വഹിച്ചിരുന്നവരോ ഒക്കെ പറഞ്ഞു ഇത് ജമ്മു കാശ്മീരിന് ദോഷം ചെയ്യും, ദോഷം ചെയ്യുമെന്ന്. ആ വാക്കുകൾ കേൾക്കാതെ ഉറച്ചൊരു തീരുമാനം മോദി ഗവൺമെന്റ് എടുത്തപ്പോൾ ഇന്ന് നമുക്ക് മനസ്സിലായി അല്ലേ എത്രത്തോളം മാറ്റമാണ് അവിടെ ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് ഇവിടെയും. ഇന്ന് ഇവർ പറയുകയാണ് ഇൻഡസ് വാലി ട്രീറ്റി നിർത്താൻ പറ്റില്ല, ലോക ബാങ്ക് ഇടപെട്ടതാണ്, അമേരിക്കയുടെ മേൽനോട്ടം ഉണ്ടായിരുന്നു. ശരിയാണ്, അന്ന് ജവഹർലാൽ നെഹ്റുവിനെ കൊണ്ട് മനസ്സില്ലാ മനസ്സോടെ ഉണ്ടാക്കിയ ഒരു അഗ്രിമെന്റ് ആയിരുന്നു അത്. നെഹ്റുവിന് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് ഔദാര്യം ചെയ്തു കൊടുക്കുന്നത് പോലെയാണ് നെഹ്റു അത് ചെയ്തു കൊടുത്തത്. കാരണം എന്താണ്? അമേരിക്ക ഇതിന്റെ ഇടയിൽ ഇടപെട്ടു. അമേരിക്ക അന്ന് പാകിസ്ഥാനൊപ്പമായിരുന്നു. കാരണം പാകിസ്ഥാൻ ആ ശീതയുദ്ധകാലത്ത് അമേരിക്കൻ ചേരിക്കൊപ്പമാണ് നിന്നത്, യൂറോപ്പിനൊപ്പമാണ് നിന്നത്. അന്ന് വേൾഡ് ബാങ്ക് എന്ന് പറഞ്ഞാൽ അമേരിക്ക യൂറോപ്പൊക്കെ തന്നെയാണ്. അവരുടെ ഫണ്ട് ഇന്ത്യ ഉൾപ്പെടെ ഒരുപാട് രാജ്യങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഡെവലപ്മെന്റിൽ. അപ്പോൾ വേൾഡ് ബാങ്ക് ഇനിഷ്യേറ്റീവ് എടുത്ത് യു എസ് ഇങ്ങനെ മസിലും പിടിച്ച് നിൽക്കുകയാണെന്ന് ആലോചിക്കണം. പറഞ്ഞ ഒരു അഗ്രിമെന്റ് ഇന്ത്യ ഒക്കെ എഗ്രി ചെയ്തു. അന്ന് നമുക്ക് അത്രേ പറ്റൂ, നമുക്ക് അന്ന് മസിൽ പവർ ഇല്ല, നമ്മൾ ജിമ്മിൽ പോയി തുടങ്ങിയിട്ടേ ഉള്ളൂ. അമേരിക്ക ആണെങ്കിൽ അടിച്ചു പെരുകി നിൽക്കുന്ന സമയം. അപ്പൊ അതാണ് അതിന്റെ വ്യത്യാസം. പക്ഷേ ഇന്ന് അതല്ല കാര്യം. ഇന്ന് ട്രംപിന്റെ അമേരിക്ക ഒരുപാട് മാറിപ്പോയി. ഡെമോക്രാറ്റുകളുടെയും റിപ്പബ്ലിക്കിന്റെയും അമേരിക്ക രണ്ടും രണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ട്രംപിന് പാകിസ്ഥാനോട് അന്നത്തെ മമത ഇന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ. പാകിസ്ഥാനും അന്നത്തെ പ്രാധാന്യം ജിയോ പൊളിറ്റിക്സിൽ ഇന്നില്ല. അപ്പോ അന്നത്തേതുപോലെ ഇന്ന് മസിലും പിടിച്ച് മീശയും മുറുക്കിക്കൊണ്ട് അമേരിക്ക വരില്ല, നിങ്ങൾ എന്തുകൊണ്ട് ഇത് റദ്ദ് ചെയ്തു എന്ന് ചോദിക്കാൻ. ഇല്ലെങ്കിൽ ഭദ്രകുമാർക്ക് പറയട്ടെ, അദ്ദേഹം കാണുന്നില്ലേ യൂറോപ്യൻ യൂണിയന്റെ പ്രതികരണം വന്നോ? അല്ലെങ്കിൽ ഇങ്ങനെ അല്ലല്ലോ ഉറഞ്ഞു തുള്ളി മറ്റേ വാളും കൊണ്ട് വരേണ്ടതല്ലേ, മനുഷ്യാവകാശം ആന ചേന മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞു വന്നില്ലല്ലോ. അതുപോലെ തന്നെയാണ് അമേരിക്ക എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? അമേരിക്ക ഇന്ത്യയുടെ ഈ ഒരു ട്രീറ്റി നിർത്തുമെന്ന സ്റ്റേറ്റ്മെന്റിനോട് സാധാരണ രീതിയിൽ അങ്ങനെ അല്ലല്ലോ, ഇന്ത്യ മനുഷ്യാവകാശം പാലിക്കണം എന്നൊക്കെ പറഞ്ഞ് വരേണ്ടതല്ലേ? ഇന്ത്യയുടെ ഒരു തീരുമാനം വന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ. അപ്പൊ ഇതുവരെ അനങ്ങിയിട്ടില്ല. ഇതിന്റെ അർത്ഥം എന്താണ്? ഈ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കാത്ത ഏക രാജ്യം എന്താ ഇന്ത്യയാണോ? ചൈന എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും പാലിക്കുന്നുണ്ടോ? എന്താണ് സൗത്ത് ചൈന കടലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? അന്താരാഷ്ട്ര നിയമങ്ങളുടെ പാലനമാണോ? ഇന്ത്യ ചൈന അതിർത്തിയിൽ നടന്നത് എന്താണ്? ചൈന ഭൂട്ടാൻ അതിർത്തിയിൽ നടന്നത് എന്താണ്? അന്താരാഷ്ട്ര നിയമങ്ങളുടെ പാലനമാണോ? റഷ്യ യുക്രൈൻ യുദ്ധം എന്താണ്? അന്താരാഷ്ട്ര നിയമങ്ങളുടെ പാലനമാണോ? അമേരിക്ക ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞതും മെക്സിക്കോയെ കൂട്ടിച്ചേർക്കുമെന്ന് പറഞ്ഞതും കാനഡയെ അമ്പത്തൊന്നാമത്തെ സ്റ്റേറ്റ് ആക്കുമെന്ന് പറഞ്ഞതും എല്ലാം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ഭാഗമാണോ? അമേരിക്ക ഇറാനിലോട്ടും അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളിലോട്ടും കയറി ചെന്ന് യുദ്ധങ്ങൾ ഉണ്ടാക്കിയത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ഭാഗമായിരുന്നോ? പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യയിൽ നടത്തിയ തീവ്രവാദ പ്രവർത്തനം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ഭാഗമാണോ? അപ്പോ അന്താരാഷ്ട്ര നിയമങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യക്ക് മാത്രം പുഴുങ്ങി തിന്നാനുള്ള ഒന്നല്ല. ലോകത്തെ എല്ലാ രാജ്യങ്ങളും പാലിച്ചാൽ നമ്മളും പാലിക്കും, അത്രേ ഉള്ളൂ. അതായത് ഈ ലോകത്തെ മോശമായ ആൾക്കാരുടെ ഇടയിൽ ഏറ്റവും മോശക്കാരനാവുന്നതായിരിക്കും ചിലപ്പോൾ നമുക്ക് നല്ലത്. കൂടുതൽ നല്ല പിള്ള കളിക്കാൻ പോയാൽ പണി കിട്ടും, അത്രേ ഉള്ളൂ. മാത്രമല്ല, ഇപ്പൊ നമ്മൾ കാണേണ്ട ഒരു കാര്യം, അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് വന്നതിന് ശേഷം ലോകാരോഗ്യ സംഘടനയിലെ ഭാഗമാവില്ല എന്ന് പറഞ്ഞു. ഇല്ല, ഇതിന് പത്ത് പൈസ കൊടുക്കില്ല, അതിന്റെ ഭാഗമാവില്ല എന്ന് പറഞ്ഞു അല്ലേ? പാരീസ് ഉടമ്പടിയിൽ നിന്ന് അമേരിക്ക പിന്മാറുന്നു, വീണ്ടും ജോയിൻ ചെയ്യുന്നു, ഇപ്പൊ വീണ്ടും ദാ പിന്മാറിയിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ അന്താരാഷ്ട്ര നിയമങ്ങളൊക്കെ ഓരോ രാജ്യങ്ങളും അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് ഉപയോഗിക്കുന്നതാണ്. ഇപ്പൊ ഇവിടെ ഇന്ത്യ വെറുതെ ഇരുന്ന പാകിസ്ഥാൻ വെള്ളം കുടിക്കില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ നമ്മുടെ രാജ്യത്ത് തീവ്രവാദം നടത്തുന്നതിൽ പാകിസ്ഥാന് പങ്കുണ്ട് എന്നതിന് നമുക്ക് തെളിവുണ്ട്. ഇപ്പൊ നടന്ന ഭീകരാക്രമണം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇന്ത്യ ദീർഘകാലത്തേക്കുള്ള ഒരു തിരിച്ചടി എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. എന്നാൽ പാകിസ്ഥാൻ ഭീകരവാദം അവസാനിപ്പിച്ചു പത്തി മടക്കി ഇന്ത്യയുമായിട്ട് രമ്യതയിൽ പോകാൻ മുന്നോട്ട് വന്നാൽ, ഇന്ത്യ ഗവൺമെന്റിന്റെ ബോധ്യം വന്നാൽ ഉറപ്പായും ഈ തീരുമാനം ഇന്ത്യ പുനഃപരിശോധിച്ചേക്കാം. പക്ഷേ നിലവിൽ ഇന്ത്യ ഗവൺമെന്റ് എടുത്ത തീരുമാനം അത് എഫക്റ്റീവ് ആണോ ഇല്ലയോ എന്ന് മനസ്സിലാകണമെങ്കിൽ പാകിസ്ഥാന്റെ മറുപടി കണ്ടാൽ മതി. പാകിസ്ഥാൻ ഹാലിളകി നടക്കുകയാണ്. അപ്പൊ ഇതിൽ നമുക്ക് മനസ്സിലാക്കാം ഇന്ത്യയുടെ തീരുമാനം വളരെ ഉചിതമായിരുന്നു എന്ന്. ഭദ്രകുമാറിനെ പോലുള്ള വ്യക്തികൾ അവരെ പാകിസ്ഥാനെ കുറിച്ച് പറയുന്ന ഒരു വലിയ മറ്റേ ഡ്രോൺ ഉണ്ട്, ആനയുണ്ട്, ചേനയുണ്ടെന്നൊക്കെ പറയുന്നു. ഇന്ത്യ ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് മാങ്ങ പറിക്കാനല്ലോ. ഇങ്ങോട്ട് വരട്ടെ, നമുക്ക് നേരിടേണ്ടി വന്നാൽ നേരിടാം. എത്ര കാലം ഭീരുക്കളെ പോലെ ഭയന്ന് കഴിയും? എത്ര കാലം കഴിയും? ഇപ്പൊ നിരായുധരായിട്ടുള്ള ഇന്ത്യൻ ടൂറിസ്റ്റുകളെ അവർ വധിച്ചില്ലേ? നമ്മൾ തീർച്ചയായിട്ടും യുദ്ധം ഉണ്ടാകാതിരിക്കാൻ തന്നെയാണ് ശ്രമിക്കേണ്ടത് എന്ന് പറഞ്ഞ് എല്ലാം സഹിക്കണമോ? അങ്ങനെ സഹിക്കേണ്ട കാര്യമൊന്നും ഇന്ത്യക്കില്ല. എത്രയെന്ന് പറയുന്നത് നമ്മൾ സഹിക്കണം. എത്രയായിട്ട് ഈ ഭീകരാക്രമണങ്ങൾ നടത്തുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. അതിന് ആനയുടെ മസ്തകത്തിൽ എന്ന പോലെ പാകിസ്ഥാന്റെ നെഞ്ചത്തടിച്ചാലേ നടക്കുള്ളൂ. അത് ഈ പറയുന്ന ഏഹ്, നമ്മുടെ ഇൻഡസ് വാലി ട്രീറ്റി അവസാനിപ്പിക്കുക എന്ന തീരുമാനം തന്നെയാണ് ഏറ്റവും ഉചിതം. മറ്റൊരു വീഡിയോ വീണ്ടും വരാം.